ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കായവറവാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമാണ് കായവറവ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ എൻ്റെ രീതിയിലുള്ള കായവറവ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്കിപ്പോൾ നമ്മൾ വീടുകളിൽ ഇപ്പോൾ എല്ലാവർക്കും സൗകര്യമാണ് കടകളിൽ പോയി വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ സൗകര്യമാണ്. പക്ഷേ കടകളിലെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വാട്സപ്പ് വഴിയായാലും ഫേസ്ബുക്ക് വഴിയായാലും ഒക്കെ ഇഷ്ടം പോലെ കാണുന്നുണ്ട് വീഡിയോകൾ അല്ലേ. കാരണം എന്താ വെച്ചാൽ കടകളിൽ ഉണ്ടാക്കുന്ന കായവറവുകളിൽ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ എടുത്തിടുന്നുണ്ട്, അതിന് നല്ല ഗ്ലേസിങ് വരാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുകയാണ് വെച്ചെങ്കിൽ ഉള്ള ഒരു ഇതെന്താണെന്ന് വെച്ചാൽ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എണ്ണ അങ്ങനെ ഡെയിലി അതന്നെ അതിൽ തന്നെ തന്നെയായിരിക്കും ഇങ്ങനെ വറുത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ദോഷം എന്തായാലും ഉണ്ടായിരിക്കും. മറ്റുള്ള കാര്യങ്ങളൊക്കെ പോട്ടെ, നമ്മൾ ആരും കാണുന്നില്ല. പക്ഷെ ഇവർ ഈ കുറേ ഒരു ഉരുളിയിൽ കുറേ എണ്ണയാണെന്ന് വെച്ചെങ്കിൽ അത് കഴിയുന്ന വരെ, പിന്നെ അവരുടെ എണ്ണ കായവറവ് കഴിയുന്ന വരെ അവർ അതിൽ തന്നെയാണ് വറുത്തെടുക്കണത്. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നല്ല ഫ്രഷായ കായവറവ് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കായ വറുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് നമ്മൾ ഞാൻ ഒരു രണ്ട് സ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ടാവും, അത് ഇട്ട് വെക്കാം. അതിന് ശേഷം നമ്മൾ കായ തൊലി പൊളിച്ചിട്ട് പിന്നെ ഈ മഞ്ഞൾപ്പൊടി വെള്ളത്തിലേക്ക് ഇടണം. കാരണം നേന്ത്രക്കായ്ക്ക് കറ കുറവാണെങ്കിലും അത്യാവശ്യത്തിന് കറയുണ്ട്. അപ്പോൾ നമ്മളത് പോകാൻ വേണ്ടിയിട്ടാണ് ഇതിൽ മഞ്ഞൾപ്പൊടി വെള്ളത്തിലിടുന്നത്. ആദ്യം നമ്മൾ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുക. പിന്നെ ഇവിടെ കട്ട് ചെയ്തൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലയെന്ന് എനിക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് വേണ്ടേ, അതിന് വേണ്ടി കാണിക്കണമെന്ന് മാത്രം കേട്ടോ. നമ്മളിങ്ങനെ നൈസായിട്ട് വരഞ്ഞു കൊടുക്കാം, അമർത്തി വരയാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇതാവുമല്ലോ. നമ്മളിങ്ങനെ ഇതിലും എളുപ്പത്തിൽ ചെയ്യാൻ അറിയാവുന്നവരുണ്ടാവും കേട്ടോ. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് കാണിക്കണേ. എന്നിട്ട് പിന്നെ നമ്മൾ കൈ കൊണ്ട് അങ്ങനെ ആക്കിയെടുത്താൽ കിട്ടും. ഞാൻ അതുപോലെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. തൽക്കാലം ഞാൻ കുറച്ചേ ആക്കിയിട്ടുള്ളൂ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതിനിപ്പോൾ വേറെ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ വറക്കുന്ന സമയത്ത് അതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും ഉപ്പും കൂടിയിട്ട് വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെക്കും. അത് അവസാനം നമ്മൾ ഏകദേശം ആയി വരുമ്പോൾ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇത്ര തന്നെ അതെനിക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഉള്ളൂ. പിന്നെ ശർക്കരപ്പേരി ഉണ്ടാക്കുമ്പം എല്ലാവരും പറയും മുമ്പ് ശർക്കരപ്പേരിക്ക് ആക്കണം, അതിന് ശേഷം കായ വറുത്ത് വറുക്കാന്ന്. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ് ചെയ്യാറ്. കായ വറുത്ത് കഴിഞ്ഞിട്ടാണ് ശർക്കരപ്പേരിക്ക് വറുക്കാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ ഒഴിച്ചൊഴിച്ച് ഉപ്പിൻ്റെ ഒരു ഇത് ആ എണ്ണയിലുണ്ടാവും.
ഇത്തിരി ഉപ്പിൻ്റെ ഒരു രസം നിൽക്കുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിക്കുന്നത്. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ ചെയ്യാറുള്ളൂ. അപ്പം അതുപോലെ തന്നെ ഇവിടെയും ചെയ്യണം. മുമ്പ് ഞാൻ കായവറവിനുള്ളതാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവിടെ മുമ്പ് നമ്മളിപ്പോൾ അധികം നേരം ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ആക്കി വരുമ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ നേരം ഇപ്പോൾ കിടന്നിട്ടുണ്ടാവും. ഇനി നമ്മളിത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു നല്ല തുണി എടുത്തിട്ട് തുടച്ച് വെള്ളം കളഞ്ഞ് നന്നായി കൈ കൊണ്ടൊക്കെ നമ്മളിങ്ങനെ ഇതുപോലെ തിരുമ്പി കളയുക. അപ്പോൾ ഇന്ന് അതിൻ്റെ കറയൊക്കെ പോവും. ഇതുപോലെ തുണിയെടുത്ത് നമ്മൾ തുടയ്ക്കുക. എല്ലാം അതുപോലെ വെള്ളമില്ലാതെ നമ്മൾ തുടച്ചെടുക്കുക കേട്ടോ. ഫുൾ വെള്ളമില്ലാതെ തുടച്ചെടുക്കണം. അപ്പം നമ്മുടെ എണ്ണ തിളച്ച് വന്നു തുടങ്ങിയിട്ട് ഞാനിവിടെ തവിടെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണെന്ന് വെച്ചെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാനിവിടെ ഞങ്ങളിപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്, അത് കാരണമാണ് കേട്ടോ. ഞാനിത് പറഞ്ഞു പറഞ്ഞ് തോറ്റു. ഇനി എന്നെ വല്ല തവിടെണ്ണക്കാരുടെ അഡ്വർടൈസ്മെൻറ്റിന് കൊണ്ടുപോകുമോ. ഇനി അടുത്ത ഒരു പണി എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളിതിലേ ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, അധികം അത്ര മഞ്ഞൾപ്പൊടി വേണ്ട, കാരണം നമ്മളവിടെ ഇട്ടേക്കണ കാരണം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും ഇടാം. ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് ഇവിടെ ഇളക്കി വെക്കുക. നമുക്ക് അവസാനം ഇപ്പോൾ ഈ ഈ വെള്ളത്തിൽ വേണമെങ്കിൽ നമുക്ക് ഉപ്പൊന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ട്. അത്യാവശ്യം ഉപ്പുണ്ട്. ഉപ്പ് കൂടുന്തോറും നമ്മൾ കുറച്ച് തെളിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിനനുസരിച്ച്. അപ്പോൾ ആദ്യമൊക്കെ ഒഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഒഴിക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഒഴിച്ചാൽ മതിയാവും. ഇപ്പോൾ എണ്ണ ഏകദേശം തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതുപോലുള്ളൊരു ചെത്തുന്ന മെഷീനിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ആക്കണവരുണ്ടാവും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ആക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇത്തിരി വീതിയിൽ ഇത്തിരി കനണ്ടായിരിക്കും. അപ്പം ഇതിലാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നല്ല നൈസായിട്ടുള്ള ഇത് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഞാൻ ഡയ ഇതിൽ ചെത്തിയിടുന്നില്ല, ഡയറക്റ്റ് ഈ എണ്ണയിലേക്ക് തന്നെയാണ് ചെത്തണത്. അപ്പം എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചെത്തി കൊടുക്കാം. ഡയറക്റ്റ് ചെത്താൻ പറ്റാത്തവർ ഒരു പാത്രത്തിലേക്ക് ചെത്തിയിട്ടിട്ട് ആക്കിയാൽ മതി. എണ്ണയൊക്കെ മേലേക്ക് അല്ലെങ്കിൽ തെറിക്കും. അപ്പോൾ ഡയറക്റ്റ് ചെത്താൻ പറ്റാത്തവരുണ്ട് വെച്ചെങ്കിൽ ഒരു പേപ്പറിലേക്ക് ചെത്തിയിടാം. പേപ്പറിൽ ചെത്തിയിട്ടാൽ ചിലപ്പോൾ ഇതാവും. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വല്ല കവറോ അങ്ങനെയാണ് വെച്ചെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല. അവസാനം വരുമ്പോൾ നമ്മൾ മാറ്റി വെക്കുക. കാരണം ഈ സ്പീഡിൽ നമ്മൾ ചെത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈ അതേപോലെ തന്നെ സ്പീഡിൽ ചെത്തിപ്പോകും. അപ്പോൾ നമ്മൾ ഒരു പകുതിയൊക്കെ ആകുമ്പോൾ അവസാനിക്കാറാകുമ്പോൾ നിർത്തുക. അതുപോലെ നമ്മൾ നല്ല സ്പീഡിൽ ചെത്തുമ്പോൾ അതേ സ്പീഡ് തന്നെ കയ്യും പോവും. അപ്പം അവസാനം ആകുമ്പോൾ നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. അത്ര മതി, അധികം തിക്കായാലേ ശരിയാവില്ല.
ഇനി ഇതിലെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ ഈ പതയൊക്കെ ഒന്ന് നിൽക്കും. അതാണ് അതിൻ്റെ ഏകദേശം സമയം വരുമ്പോൾ. അപ്പം ഇപ്പം നമ്മൾ ഇടുമ്പോൾ നമുക്കിങ്ങനെ കയ്യിൽ ഇതുകൊണ്ട് ഇങ്ങനെ ഇളക്കി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഇങ്ങനെ ഒരു സ്മൂത്ത് പരുവായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കലകല ശബ്ദം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പതയൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ കണ്ടില്ലേ ഇങ്ങനെ ഒരു കലകല ശബ്ദം. അല്ലാത്ത പക്ഷം നമ്മൾ പതുക്കെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് നോക്കിയാൽ മതി, ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ആയി. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒന്ന് തീ കുറച്ച് വെക്കുക. തീ കുറച്ച് വെച്ചിട്ട് നമ്മളിവിടെ കലക്കി വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞപ്പൊടി വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യമൊക്കെ ആകുമ്പോൾ കുറച്ച് അധികം ഒഴിക്കേണ്ടി വരും. ആദ്യത്തെ ട്രിപ്പാകുമ്പോൾ അധികം ഉപ്പുണ്ടാവില്ലല്ലോ. ഇനി നമ്മൾ തീ കൂട്ടി വെക്കണം കേട്ടോ. ഒഴിക്കുന്ന നേരത്ത് മാത്രം തീ കുറച്ച് വെച്ചാൽ മതി. ഇനി ഈ പത വറ്റി വരണം. ഈ വെള്ളം ഒഴിച്ച ആ വെള്ളം വറ്റി വരുമ്പോഴാണ് ഇതിൻ്റെ പാകമാവുക. ഈ ഉപ്പ് വെള്ളം നമ്മൾ ഇപ്പൊ ചക്ക വറുക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ ഈ ഉപ്പില് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേണം ആക്കാൻ. അപ്പോഴാണ് നമ്മുടെ ഈ വറുത്ത കായ വറവിന് നല്ല കളറ് വരുള്ളൂ. അല്ലാത്ത പക്ഷം കളറ് വരില്ല. ഇപ്പോഴൊക്കെ മാർക്കറ്റുകളിൽ പഴുത്ത കായ വരെ വറുക്കുന്നുണ്ട്. നമ്മൾ ബേക്കറിയിൽ കാണാറില്ലേ, കാരണം കറുത്ത നിറത്തിൽ കായ വറുത്തിരിക്കണ. ഞാൻ വിചാരിച്ചു ഇതെന്താ ഈ കരിഞ്ഞ കായ ഇങ്ങനെ വറുത്ത് വെച്ചിരിക്കണത്. പിന്നീടാണ് അറിഞ്ഞ അതൊരു പഴ പഴുത്ത പഴം വറുത്തിട്ട് വെക്കുന്നതാണ്. പഴുത്ത കായ വറുത്ത ഉപ്പേരിയാണെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞേട്ടോ. ഇപ്പൊ അങ്ങനെ ഉണ്ട്. ഇപ്പൊ ഇതിലെ വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. വറ്റി കഴിഞ്ഞിട്ടില്ല, ഏകദേശം ആയി തുടങ്ങണം. ഇപ്പൊ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ആ ഒഴിക്കുന്ന നേരത്ത് മാത്രം തീ സിമ്മിലിട്ടാൽ മതി കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് എണ്ണ പൊന്തി വരാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് കാരണമാണ് ചെറുതാക്കി വെക്കാൻ പറയുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് നല്ല സ്പീഡിൽ തന്നെ വെക്കണം. കാരണം അല്ലെങ്കിൽ ഇത് വറ്റാൻ കുറെ നേരം എടുക്കും. അപ്പോൾ ഇത് ഏകദേശം ശബ്ദമൊക്കെ ശാന്തമായിട്ടുണ്ട്. വീണ്ടും ആ പഴയ ഫോമിലെത്തി. അപ്പൊ നമ്മൾ ശരിക്കും ഇതിലത്തെ വെള്ളം വറ്റിയിട്ട് തന്നെ എടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ആള് കായറൊക്കെ നല്ല ശബ്ദമൊക്കെ മാറി ആള് ഈ ശാന്ത പരുവത്തിൽ തന്നെ ആവും. അപ്പം അത് കാരണം വെള്ളം ഫുൾ വറ്റിയിട്ട് തന്നെ എടുക്കാൻ പാടുള്ളൂ.
ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഇടാമായിരുന്നു. നമ്മുടെ ആദ്യത്തെ ട്രിപ്പായിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടുത്ത സെക്ഷനും ചെയ്തെടുക്കുക. അപ്പം നമ്മൾ അടുത്ത സെക്ഷനും ഇതേപോലെ തന്നെ ആക്കിയെടുക്കുക. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ ആയി കഴിയുമ്പോൾ നമ്മൾ ഉപ്പൊക്കെ നോക്കുക, എങ്ങനെയുണ്ട്, ഉപ്പ് കുറവുണ്ടോ കൂടുതലുണ്ടോ എന്നൊക്കെ നോക്കുക. അപ്പോൾ അടുത്ത ട്രിപ്പ് അതിനനുസരിച്ച് വേണം ഒഴിക്കുക. അപ്പം ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഒഴിച്ചപ്പോൾ ആദ്യത്തെ ട്രിപ്പല്ലേ നല്ലോണം ഒഴിക്കണം എന്നും പറഞ്ഞിട്ട് സ്പൂണൊക്കെ മാറ്റി ഡയറക്റ്റ് ഞാൻ ഒഴിച്ചു. അപ്പം അത് കാരണം ഇത്തിരി നമ്മൾ സാധാരണ ആൾക്കാർക്ക് കുഴപ്പമില്ല, ഇത്തിരി വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ പറയും ചിലപ്പോൾ ഉപ്പ് കൂടി അങ്ങനെ പറയാൻ ഉള്ള സാധ്യതയുണ്ട്. ആ നിലയ്ക്കുള്ളതായിരിക്കണം. കൈ ചെറ്റി പോകുന്നൊക്കെ പേടിയുണ്ട്. അത് കാരണം ഞാൻ ഇത്തിരി സ്പീഡ് കുറച്ചേക്കാം. ഇപ്പോഴൊക്കെ നമുക്ക് ധൈര്യമായിട്ടാക്കാം. അപ്പോൾ അടുത്ത ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് കുറവ് ഒഴിച്ചാൽ മതി. പിന്നെ മിക്സഡ് ആവും, ഒക്കെ കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒക്കെ ശരിയാവും. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ ഒഴിക്കുമ്പോൾ എത്ര കൊണ്ട് അളവ് വേണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അത്യാവശ്യം ഉണ്ട് ഇതിനകത്ത്, ഇത്ര മതി. ഈ അളവ് തന്നെ മതി. കാരണം എന്താ വെച്ചാൽ എന്നും പറയണ പോലെ തന്നെ ഞാൻ അധികം എണ്ണ ഒഴിച്ചിട്ടില്ല, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. നേരത്തെ പോലെ തന്നെ അതും ആയി വരട്ടെ, അത് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അടുത്ത സെക്ഷനും പത പറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് വെള്ളം ഒഴിക്കണം. ഞാനിപ്പോൾ ഇതിൽ ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ചിട്ടുള്ളൂ, രണ്ട് രണ്ടര ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ കണക്ക് നോക്കണ്ട, കാരണം നമ്മുടെ ക്ലാസ്സിൽ ഇട്ടിരിക്കുന്ന ഉപ്പിൻ്റെ അളവനുസരിച്ചിരിക്കും. അപ്പം അത് കാരണം ആ ഉപ്പ് വെള്ളത്തിൻ്റെ ഉപ്പ് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. ഞാൻ എൻ്റെ അളവാണ് പറയണത് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളത് സിമ്മിലിടണം ഒഴിക്കണ നേരത്ത്. അത് കഴിഞ്ഞിട്ട് തീ കൂട്ടിയിടുക. ഇതും ഏകദേശം പത വറ്റി വരുന്നു. നമ്മൾ ആദ്യം എടുത്തതിൽ ഒട്ടും എണ്ണ പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, തീരെ ഒട്ടും എണ്ണ പിടിച്ചിട്ടില്ല. നമ്മൾ തിളച്ചതിന് ശേഷമേ അതിലേക്ക് ഇടാവൂ, അപ്പോൾ എണ്ണ പിടിക്കില്ല. എണ്ണ നന്നായി തിളയ്ക്കണം, അപ്പോഴേ നമ്മൾ ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എണ്ണ കുടിക്കുകയൊക്കെ ചെയ്യും. ഇത് ഏകദേശം പത വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചെയ്തെടുക്കുക. പിന്നെ ഇനി ഈ ഒരു സെക്ഷനിൽ ഒരെണ്ണം കൂടി കാണിക്കാം, ഇതിൽ ഒരെണ്ണം കൂടി കാണിക്കാം. നമ്മൾ സദ്യകളിലൊക്കെ കാണുമ്പോൾ നാല് കീറിയ ഉപ്പേരി കണ്ടിട്ടില്ലേ, അപ്പോൾ അതും കൂടി ഞാൻ കാണിക്കാം.